ലക്ഷദീപങ്ങളുടെ ശോഭയിൽ തൃശൂർ വടക്കുംനാഥ ക്ഷേത്രത്തിലെ ആതിരോത്സവം ഭക്തിസാന്ദ്രമായി. അഞ്ഞൂറോളം തിരുവാതിര സംഘങ്ങളാണ് ആതിരോത്സവത്തിൽ വിവിധ ദിവസങ്ങളിലായി പങ്കെടുത്തത്. ഉത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ തിരുവാതിര ഊട്ടും നടന്നു.
നിരവധി ഭക്തജനങ്ങളാണ് വടക്കുന്നാഥന്റെ സന്നിധിയിൽ ലക്ഷദീപം തെളിയിക്കാനെത്തിയത്. ഓരോ ദീപങ്ങളും തെളിയുമ്പോൾ ഭക്തരുടെ മനസ്സും ആ ദീപപ്രഭയിൽ ശോഭിക്കുകയാണ്. ആതിരോത്സവത്തിൽ പുണ്യദീപം തെളിയിക്കാൻ കഴിഞ്ഞ സന്തോഷത്തിലാണ് ഓരോ ഭക്തരും. തുടർന്ന് ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനത്തിന് മുന്നിൽ പ്രത്യേകം സജ്ജമാക്കിയ വേദിയിൽ തിരുവാതിരകളിയും നടന്നു. മങ്കമാർ വടക്കുംനാഥനെ ഭജിച്ചുകൊണ്ട് ഓരോ ചുവടും താളത്തോടെ വയ്ക്കുമ്പോൾ അത് കാണാൻ നിരവധി ഭക്തജനങ്ങളാണ് ഒഴുകിയെത്തിയത്.
പത്മനാഭ പങ്കജങ്ങൾ നിത്യം ഞങ്ങൾ വണങ്ങിടുന്നേ. തങ്ങളെ വീണ്ടെടുത്തു പിതപാലനം ചെയ്ത ദേവാ തോഴുന്നേ.
പതിനാല് ദിവസമായി നടന്ന ആതിരോത്സവത്തിൽ അഞ്ഞൂറോളം തിരുവാതിര സംഘങ്ങളാണ് വിവിധ ദിവസങ്ങളിലായി പങ്കെടുത്തത്. തിരുവാതിരയിൽ ചുവടുകൾ വയ്ക്കാനുള്ള അവസരം ലഭിച്ചത് പുണ്യമായാണ് ഓരോരുത്തരും വിശ്വസിക്കുന്നത്.
ഞങ്ങൾ വർഷങ്ങളായിട്ട് വടക്കുന്നാഥനിൽ കളിക്കുന്ന ടീമാണ്. ഈ വർഷവും ഞങ്ങൾ വടക്കുന്നാഥൻ്റെ അനുഗ്രഹത്താൽ വീണ്ടും ഈ മണ്ണിലേക്ക് എത്തിയിരിക്കുകയാണ് കളിക്കാനായിട്ട്. അടുത്ത വർഷങ്ങളിൽ ഞങ്ങൾ വരുന്നതായിരിക്കും. അത്രയും ഞങ്ങൾക്ക് അനുഗ്രഹമുണ്ട്.
ഇപ്രാവശ്യത്തെ ആതിരോത്സവം നടക്കുന്ന ദിവസം മണ്ഡലകാല സമാപനമായതിനാൽ അയ്യപ്പന് പുഷ്പാർച്ചനയും പ്രധാന പൂജകളും നടന്നു. ഇത്തവണ വളരെ വിപുലമായാണ് ആതിരോത്സവം നടന്നതെന്ന് ക്ഷേത്ര ഭാരവാഹികൾ പറഞ്ഞു.
ഈ വർഷം ആതിരോത്സവം വളരെ ഗംഭീരമായിരുന്നു. എന്നുവെച്ചാൽ നമ്മൾ പതിനാല് ദിവസമാണ് ഇപ്രാവശ്യം ആതിരോത്സവം നടത്തിയത്. ഏകദേശം അഞ്ഞൂറോളം ടീമുകൾ ഈ വർഷം പങ്കെടുത്തു. പിന്നെ ഇപ്രാവശ്യത്തെ ആതിരോത്സവം എന്താ വിശേഷം? ഇന്ന് തിരുവാതിര ദിവസം തന്നെയാണ് മണ്ഡലമാസത്തിന് സമാപനം. മണ്ഡലം നാൽപ്പത്തൊന്നും ഇന്നായിരുന്നു. അത് കാരണം നമ്മൾ തിരുവാതിരയ്ക്ക് ലക്ഷദീപം തെളിയിക്കാറുണ്ട്. ഈ അയ്യപ്പ സ്വാമിക്ക് പുഷ്പാഭിഷേകം, പ്രധാന പൂജകളെല്ലാം ഉണ്ടാവാറുണ്ട്. അതുപോലെ നമ്മൾ ഏഴായിരം പേർക്ക് തിരുവാതിര ഊട്ടും നടത്തി. എല്ലാ വർഷത്തെക്കാട്ടിലും അഭൂതപൂർവമായ തിരക്കായിരുന്നു ഇവിടെ.
ആതിരോത്സവത്തിൽ തിരുവാതിര ഊട്ടും സംഘടിപ്പിച്ചിരുന്നു. തിരുവാതിര കഴിഞ്ഞ് മടങ്ങുമ്പോൾ വടക്കുംനാഥ സന്നിധിയിൽ വരും വർഷത്തെ ആതിരോത്സവത്തിൽ പങ്കെടുക്കാനുള്ള കാത്തിരിപ്പിലാണ് ഇനി ഓരോ ഭക്തജനങ്ങളും. Janam, തൃശൂർ.